Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ എന്താ ഇന്ന് ആദ്യമായിട്ട് ആദ്യമായിട്ടല്ല, വെക്കേഷന് ശേഷം സ്കൂളിൽ പോവാണ്. അപ്പം ഞങ്ങൾക്ക് ഇത് വേറെ യൂണിഫോമാണിത്. ഫിനഫോം ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇപ്പം ഫിഫ്ത്ത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഫുൾ ഇതാണ്, ടെൻത്ത് വരെ ഇതാണ്. അത് കഴിഞ്ഞാൽ കളർ ചേഞ്ച് ആയതാണ് ട്വൽത്തിലൊക്കെ. അപ്പം നമ്മൾ ഇന്ന് ഒരു ബാക്ക് പാക്കിംഗ് ഡേ ആണ് കാണിക്കുന്നത്. ഫുള്ള് ഉറുമ്പ് സ്നാക്സ് ഒക്കെ വെച്ചപ്പോൾ കമോൺ ഗൈസ്. അപ്പം ഈ ഒരു റോല് ഞാൻ ബുക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ ഒന്നും വെച്ചിട്ടില്ല. ഇവിടെ നമ്മൾ ലഞ്ച് ടവലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഗൈസ് എൻ്റെ ബാഗ്. അപ്പം ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എൻ്റെ അംബ്രല്ല എന്ന് പറയുന്നത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു അമ്പ അംബ്രല്ലയാണ്. സാധാരണ നമ്മളെല്ലാവരും വാങ്ങിക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ വെറൈറ്റി മാറ്റി പിടിച്ചതെന്നുള്ളൂ. പക്ഷെ ഇതിന് ശേഷം മഴ പെയ്തിട്ടേ ഇല്ല. അതുകൊണ്ടൊരു അവസരം ഒത്തു വന്നില്ല ഗൈസ്. അതാണ് എൻ്റെ അതാണ് എൻ്റെ സങ്കടം ഗൈസ്. മഴ പെയ്തിട്ടേ ഇല്ല കേട്ടോ ഞാൻ വാങ്ങിച്ചതിന് ശേഷം, സ്കൂളിൽ പോകാൻ തുടങ്ങിയതിന് ശേഷം അങ്ങനെ പറയണം. പിന്നെ നല്ല മഴയായിരുന്നു സ്വാഭാവികമായിട്ടും, പക്ഷേ ഇപ്പം മഴയൊന്നുമില്ല. ഓക്കെ, ഞങ്ങൾ നാട്ടിലായിരുന്നു. അത് എന്താ ചില വീഡിയോസൊക്കെ നിങ്ങൾ കണ്ട് കാണും. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മഴ പെയ്യണേ, സ്കൂൾ തുറക്കല്ലേ എന്നൊക്കെ. പക്ഷെ എന്താ സ്കൂൾ തുറന്നിരിക്കുന്നത് ഗൈസ്. അപ്പം ഇവിടെയാണ് ഗൈസ് നമ്മുടെ ബുക്കിൻ്റെ സ്റ്റോക്ക് വരുന്നത്. പിന്നെ ഞാൻ സ്നാ ഇപ്പോൾ സ്കൂളിൽ പോകാൻ നിൽക്കുന്ന കാരണം ഞാൻ സ്നാക്സ് ഒക്കെ സെറ്റ് ചെയ്തു. ഇതിൽ ആപ്പിളും ഇതിൽ ഒരു മുറുക്കൊക്കെ ഇടാണ് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ എൻ്റെ വാട്ടർ ബോട്ടിൽ എന്ന് പറയുന്നത് വാട്ടർ ബോട്ടിൽ ഇതാണ് ഗൈസ്. വാട്ടർ ബോട്ടിൽ ഗായ്സ് നല്ല ചൂടുണ്ടെന്നാണ് തോന്നുന്നത്. ഇതിനുള്ളിലത്തെ വെള്ളത്തിന് വെള്ളം ഞങ്ങൾ നിറച്ചു കേട്ടോ. നല്ല ചൂടുണ്ട്, കാരണം അതുകൊണ്ടാണിത് ഫോർട്ടി വൺ സെൽഷ്യസ് എന്ന് കാണിക്കുന്നത് ഗായ്സ്. അപ്പം നമുക്ക് എൻ്റെ വാട്ടർ ബോട്ടിലിൽ ടെമ്പറേച്ചർ അറിയാൻ പറ്റും. ഫോർട്ടി വൺ സെൽഷ്യസ് ആണ് വന്നിരിക്കുന്നത്. നല്ല ചൂടുണ്ട് ഗൈസ്, അത്യാവശ്യം ചൂടുണ്ട്. ഞാൻ തൊട്ട് നോക്കിയാൽ നമുക്കറിയില്ല, നല്ല ചൂടുണ്ട്. അപ്പം നമുക്ക് സ്കൂളിൽ പോകുമ്പം എന്താണ് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഈ ഒരു സാധനത്തിലാണ് ഗൈസ് നോട്ടമിട്ടിരിക്കുന്നത്. ഞാനൊരാളുടെ പേര് പറയാതെ തന്നെ എന്താണ് എൻ്റെ ക്ലാസ്സിലുള്ള പലവർക്കും മനസ്സിലായി കാണും. എന്നാലും ഞാൻ പറയുകയാണ്, എന്താ എന്നാലും ഞാൻ പറയുന്നില്ല. അപ്പം ഇന്നലെയാണ് സ്കൂൾ തുറന്നത്. പക്ഷേ എന്താണ് എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് എന്നെ കളർ ഡ്രസ്സ് ഇടാൻ പറ്റുമായിരുന്നു. അപ്പം ഞാൻ ഈ യൂണിഫോം ഇട്ടില്ല. അപ്പം അതാണ് വെറൈറ്റി. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ വെള്ളം നിറച്ചിട്ടുണ്ട് ഗൈസ് ഓൾറെഡി, കുഴപ്പമില്ല.
പിന്നെ ബോട്ടിൽ വെച്ചു. പിന്നെ പൗച്ചിൽ ഞാൻ ഓൾറെഡി പെന്നൊക്കെ സെറ്റ് ചെയ്തു. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചതല്ലോ, പ്രോബ്ലം ഇല്ലല്ലോ. അപ്പം ഈ വർഷം ഞങ്ങൾക്ക് പുതിയതായിട്ട് ഞങ്ങൾ യൂസ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് ഞങ്ങൾ പെന്ന് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിൻ്റെ കൂടെ ഒരു പെൻസിലും കൂടി വന്നിട്ടുണ്ട്. ആ പെൻസിൽ വെച്ചാൽ ആനയുടെ അത്രയുണ്ട് എൻ്റെ മുന്നേ. പിന്നെ ഞാനൊരു ബ്ലാക്ക് പെന്നും രണ്ട് ബ്ലൂ ഇങ്കും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു എന്താ സ്റ്റേഷനറി പെൻ ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ വഴിയെ നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം. ഇന്നലെ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷേ ടൈം അതിന് ഒതുങ്ങി തന്നില്ല ഗൈസ്. അപ്പം ഞാനിത് ഈ സെക്ഷനിൽ വെച്ച് വെക്കുന്നുണ്ട്. ഇനി എനിക്ക് കുറച്ച് ബുക്സ്, ഒരു ഒരു ബുക്സും പിന്നെ കളേഴ്സും ക്രാഫ്റ്റിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ഇന്ന് ക്രാഫ്റ്റ് ഉണ്ട്, അത് ഞാൻ ഇന്നാണ് മനസ്സിലാക്കിയത്. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് മേടിച്ചിട്ട് പോകണം. ടൈം ആറരയായി. ഞാൻ ഇനി മുടിയൊക്കെ കെട്ടണം ഗൈസ്, അതാണ് ടാസ്ക്. പിന്നെ ഫുഡ് കഴിക്കണം, പിന്നെ ബെൽറ്റ് ഇടണം. ബെൽറ്റ് ഇട്ടില്ലെങ്കിലും വലിയ സീനില്ലല്ലേ ഇതിന്, പക്ഷെ നല്ല ടൈറ്റ് ആയിരിക്കും തോന്നുന്നുള്ളൂ ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ. അപ്പം ബൈ ഗൈസ്. അപ്പം ഞാൻ സ്നാക്സും സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ലഞ്ചും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പം അമ്മ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഫുഡ് സെറ്റ് അല്ല ഫുഡ് സെറ്റ് ചെയ്തിട്ട് ഫുഡ് കഴിച്ചിട്ട് സ്കൂളിലോട്ട് പോകാം. പിന്നെ ഗായ്സ്, I D കാർഡിൽ ഒരു മാറ്റമില്ല, കാരണം I D കാർഡൊന്നും കിട്ടിയിട്ടില്ല പുതിയത്. അപ്പം നമ്മൾ പഴയത് ഇട്ടിട്ടാണ് പോകുന്നത്. കുറേ സ്റ്റിക്കറൊക്കെ ഉണ്ട്, മിസ് കാണണ്ട. ഓക്കെ ഗായ്സ്, ഒരു സാധനം നമ്മൾ മറന്നിരിക്കുന്നു, നമ്മുടെ സ്വന്തം ലഞ്ച് ബോക്സ്. നമ്മൾ ഫുഡൊക്കെ നിറച്ചിട്ടുണ്ട് ഇല്ലേ? ഉണ്ടായി ഇല്ല കേട്ടോ, എനിക്കറിയില്ല. അപ്പോൾ ഗൈസ് നമ്മൾ പോവാൻ നിൽക്കുകയാണ്. അപ്പം കിട്ടുന്നില്ല ഗൈസ്. അമ്മ എൻ്റെ ഫ്രണ്ടിനെ സിമിലർ ഉണ്ട്. ഞങ്ങൾ ഇന്നലെ സ്കൂളിൽ പോയപ്പോഴത്തേനും അന്തം വിട്ട് നിൽക്കായിരുന്നു ഒരുപോലത്തെ കൊടുത്തിട്ട്. ഇതേപോലെയായിരുന്നു. ഇതിൻ്റെ കൂടെ സ്പൂണും ഫോക്കും വരും, പക്ഷേ ചോപ്സ്റ്റിക്കും വരുന്നതാണ്. പക്ഷേ എനിക്കെന്തോ ചോപ്സ്റ്റിക്ക് കിട്ടിയില്ല. പക്ഷേ ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ നെക്സ്റ്റ് ബെൽറ്റാണ്. ഈ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ലഞ്ച് ബോക്സ് ആണ്. ഞങ്ങൾക്ക് സ്റ്റീലിന് മാത്രമേ പറ്റത്തുള്ളൂ. അമ്മേ, സ്പൂൺ താഴത്തേക്ക് വീണതാണ്, അത് ഞാൻ ഇവിടെ വയ്ക്കും. ഇതെന്താ ആക്ച്വലി ഞങ്ങൾക്ക് സ്റ്റീലിൻ്റെ ഐറ്റംസ് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ, കാരണം ഞങ്ങളുടെ സ്കൂൾ റൂൾസ് അങ്ങനെയാണ്. പിന്നെ അതുകൊണ്ട് നമ്മളത് ഫോളോ ചെയ്യുന്നു. പിന്നെ ഇപ്പം ഞാനൊരു ട്രബിളിലാണ് ഗൈസ്. ഈ ഒരു ബെൽറ്റ് സാധാരണ ഇങ്ങനെ തന്നെ കിട്ടാറ്, പക്ഷേ ഇപ്പം ഞാൻ മറന്നു ഇതിനെങ്ങനെയാണ് ശരിയാക്കുന്നതെന്ന്. ഞാൻ ഇതിനായിട്ട് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിനെ. അയ്യോ, അപ്പോൾ ഗായ്സ്, ഞാൻ ഫുൾ യൂണിഫോമിലാണ് ഗൈസ് നിൽക്കുന്നത്. I D card ഉണ്ട്, ബെൽറ്റ് ഉണ്ട്, പിന്നെ യൂണിഫോം ഉണ്ട്, പിന്നെ സ്കൂൾ ബാഗ് ഉണ്ട്, ബോട്ടിലുണ്ട്, എല്ലാ സാധനങ്ങളും റെഡിയാണ് ഗൈസ്. ഇനി നമ്മൾ സ്കൂളിലോട്ട് പോവാം. ഇനി നമുക്ക് വന്നിട്ട് നോക്കാം വിശേഷങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് എന്നെ മമ്മയാണ് കേട്ടോ ഡ്രോപ്പ് ചെയ്യുന്നത്. ചില ദിവസം ഡാഡയും ചില ദിവസം മമ്മയും, അങ്ങനെയാണ് ഡ്രോപ്പ് ചെയ്യാറ്. അപ്പം എനിക്ക് അതിൻ്റെ ഇടയ്ക്കൊന്ന് സൂപ്പർ മാർക്കറ്റിൽ കയറണമായിരുന്നു. ചില ദിവസം രാവിലെയാണ് എനിക്ക് പെന്നില്ല പെൻസിലില്ല എന്നൊക്കെ എനിക്ക് ഓർമ്മ വരിക. അങ്ങനെ ജസ്റ്റ് ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിനി പോയാലോ? അപ്പോൾ നമ്മൾ ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാനൊക്കെയാണ് പോയത്. ക്രാഫ്റ്റ് പീരീഡ് ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി ഓർമ്മിച്ച് വെച്ചായിരുന്നു. പക്ഷേ അത് നോ ടൈം ടേബിൾ നോക്കി വന്നപ്പോഴത്തേനും ഡേറ്റ് ആയപ്പോൾ ഞാൻ പിന്നെ രാവിലേക്ക് അത് മാറ്റി. അപ്പം അതൊക്കെ മേടിച്ചിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. സ്കൂളിലെത്തിയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ആ ബെൽ ഐക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ.